അച്ഛാ, ഇന്നലത്തെ പോലെ ഉഴപ്പരുത് കേട്ടോ. തരുന്നത് മുഴുവനും കഴിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. ദാ,
ഡേ, നീ എന്റെ ജോലിക്കാരികളെ പറഞ്ഞു വിടുവോ? അത്രയ്ക്ക് ധൈര്യമുണ്ടോ നിനക്ക്? ചോദിച്ചതിന് സമാധാനം പറയടി.
ചെയ്യേണ്ട ജോലി കൃത്യമായിട്ട് ചെയ്യാത്തവരെ ഇവിടെ എന്ത് കാണാനാ നിർത്തുന്നത്?
അത് ഞാനാ തീരുമാനിക്കുന്നത്, നീയല്ല.
ആന്റി കാണാത്തതുകൊണ്ടാ എനിക്ക് പറയേണ്ടി വന്നത്.
ഞാൻ കാണാത്തതിനെല്ലാം നേരിട്ടങ്ങ് പരിഹാരം ചെയ്യാറായോ നീ?
എന്റെ ജോലിക്ക് തടസ്സമായാലേ ഞാനതിന് പരിഹാരം കാണാൻ ശ്രമിക്കും.
അമ്മയുടെ പ്രായമുള്ളവരുടെ മുട്ടുകാല് തല്ലി ഒടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണോ നീ അതിന് പരിഹാരം കാണാൻ പോകുന്നത്?
മുട്ടുകാലെ തല്ലി ഒടിക്കുമെന്ന് കേട്ടിട്ടുണ്ടെങ്കിലേ അതിനർഹതപ്പെട്ടവരാണെന്ന് സ്വയം ബോധ്യമുള്ളതുകൊണ്ടാ. ഞാനങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ലേ ഭാർഗവി? നിന്നോട് ഇവൾ അങ്ങനെ പറഞ്ഞില്ലേ?
ആ പറഞ്ഞു, എന്റെ മുഖത്തോക്കി പറഞ്ഞു.
പറഞ്ഞോ? ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞോ?
മുഖത്ത് നോക്കിയില്ല,
പിന്നെ പറ, എന്താ ഞാൻ പറഞ്ഞത്? ഒരിക്കൽ കൂടി പറ.
മുട്ടുകാലെന്ന് പറഞ്ഞല്ലോ, ബാക്കി ഞാൻ കേട്ടില്ല.
മുട്ടുകാൽ ഉറപ്പിച്ച് നടക്കണം എന്ന് പറഞ്ഞ മുട്ടുകാല് തല്ലി ഒടിക്കണമെന്ന് കേൾക്കുന്നവരുടെ വാക്ക് കേട്ടിട്ട് എന്നോട് ചോദിക്കാൻ വരല്ലേ ആന്റി?
ചോദിക്കേണ്ട കാര്യങ്ങൾ നീ എനിക്ക് സെലക്ട് ചെയ്ത് തരണ്ട. ഭാർഗവിയെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി.
ഞാനിവരെ കുറച്ചു കാലേ ആയിട്ടുള്ളൂ കാണാൻ തുടങ്ങിയിട്ട്. എനിക്ക് യാതൊരു വിരോധവും ഈ അമ്മയോടില്ല. പക്ഷേ മിണ്ടാൻ പോലും കഴിയാതെ കിടക്കുന്ന ഒരു ജീവൻ എന്റെ കയ്യിലുണ്ട്. ആ കാര്യത്തിൽ ഒരു വീഴ്ച വരുത്തുന്നത് ആരായാലും ഞാൻ ഇങ്ങനെ തന്നെ പ്രതികരിക്കും. അതെന്റെ ആത്മാർത്ഥതയാ, എന്നെ ഏൽപ്പിച്ച ജോലിയോടുള്ള കൂറ. ഞാനിത് ചെയ്യണ്ടെന്നാണോ ആന്റി പറയുന്നേ?
നീ നിന്നോട് പറഞ്ഞ ജോലി മാത്രം ചെയ്താ മതി. ഇവിടുത്തെ മറ്റുള്ളവരെ കയറി ഭരിക്കാൻ നിൽക്കണ്ട, മനസ്സിലായില്ലേ?
സാറിന് വേണ്ട കാര്യങ്ങൾ ഒരു കുഴപ്പമില്ലാതെ കിട്ടിയാ ഞാൻ ഇവരോടൊരു അക്ഷരം മിണ്ടാതിരിക്കാം. തെറ്റിയാ ഞാൻ ക്ഷമിക്കില്ല. അതെന്റെ ജോലിയുടെ ഭാഗമാ. ആന്റി ക്ഷമിക്കണം.
ഇല്ല, എന്റെ ക്ഷമയെ പരീക്ഷിക്കുന്ന ഒന്നിനെയും ഞാൻ ഇവിടെ വച്ചു പൊറുപ്പിക്കില്ല.
ഇപ്പോ നീ നിന്നെ തന്നെ ന്യായീകരിക്കാൻ പറഞ്ഞ വാക്കുകളിലെല്ലാം ഒരു തികഞ്ഞ ധാർഷ്ട്യം കനത്ത് നിൽക്കുന്നുണ്ട്. അതിന് കിട്ടിയ ധൈര്യം എവിടുന്നാണെങ്കിലും അതീ പ്രഭാവതിയെക്കാളും മുകളിലല്ല. അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് സ്ഥാനക്കയറ്റം കിട്ടിയപ്പോ നീ എന്താ മനസ്സുകൊണ്ട് ചന്ദ്രോത്ത കൊച്ചമ്മയായോ?
എനിക്ക് മനസ്സിലായില്ല.
നിന്നെ ഭാർഗവി വിളിക്കുന്നത് ദേവിക കുഞ്ഞെന്നല്ലേ? അത് നീ പറഞ്ഞിട്ടല്ലേ?
ദേവിക കുഞ്ഞോ? എന്നെ ആരും അങ്ങനെ വിളിച്ചിട്ടില്ലല്ലോ. ഉണ്ടോ?
ഇല്ലേ? നീ ഇപ്പൊ അങ്ങനെയല്ലേ ഇവളെ വിളിക്കുന്നത്?
അത് പിന്നെ ഞാൻ
അങ്ങനെ വിളിക്കണമെന്ന് ഇവള് നിന്നോട് പറഞ്ഞിട്ടില്ലേ? നീ എന്താ ചന്ദ്രോത്ത സർവാധികാരിയാവാനുള്ള ശ്രമത്തിലാ? നീ എത്രയൊക്കെ ചമഞ്ഞു വന്നാലും കേറിക്കിടക്കാൻ പോലും ഒരിടവില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് കയറി വന്ന ഒരു പെണ്ണിന്റെ ചിത്രം ഇവിടെ ആരുടെയും മനസ്സിൽ നിന്ന് മായാൻ പോകുന്നില്ല.
അമ്മേ, എന്താ ഇത്?
മുരളിയുടെ ഭാര്യയായിട്ട് ഇവിടുത്തെ അടുക്കളയിൽ ജോലി ചെയ്ത അവസ്ഥയിൽ നിന്ന് ഒരടി പോലും നീ ഇവിടെ ഉയർന്നു നിൽക്കാൻ പോകുന്നില്ല. അങ്ങനെ വല്ല സ്വപ്നവും മനസ്സിൽ കൂട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ അത് പറിച്ച് ദൂരെ കളഞ്ഞോ നീ. അതാ നിനക്ക് നല്ലത്.
അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ പ്ലീസ്? അമ്മ എന്തിനാ എപ്പോഴും ഇങ്ങനെ ബഹളം വെക്കുന്നേ? അച്ഛൻ ഇങ്ങനെ കിടക്കുന്നത് അമ്മയ്ക്കൊരു പ്രശ്നമല്ലേ? മുന്നിൽ നിന്ന് ഇങ്ങനെ ബഹളം വെച്ചാ അച്ഛന്റെ BP കൂടുമെന്ന് അറിയില്ലേ? എന്താ ആന്റി, അടുക്കളയിലെ ജോലിയൊക്കെ ഒതുങ്ങിയോ?
അയ്യോ ഇല്ല, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഇത്.
അവിടെ വെച്ചിട്ട് പൊക്കോ.
അമ്മയ്ക്ക് ഇവളോടുള്ള ദേഷ്യം ഇനിയും തീർന്നില്ലേ? ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള പ്രശ്നം അച്ഛന്റെ ആരോഗ്യമല്ലേ? തൽക്കാലം അത് നോക്കിയാ പോരെ?
മതി. എന്ത് എപ്പോ എങ്ങനെ വേണമെന്ന് നീ എന്നെ പറഞ്ഞു പഠിപ്പിക്കണ്ട. എന്റെ ബുദ്ധിക്ക് ഇതുവരെ ഒരു കുഴപ്പം വന്നിട്ടില്ല, മനസ്സിലായോ?